Hello friends, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ചെറിയൊരു ട്രാവൽ വ്ളോഗായിട്ടാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് നമ്മുടെ കണ്ണൂരിൽ തന്നെയുള്ള മട്ടന്നൂർ ശിവപുരത്തിനടുത്തുള്ള പാലുകാച്ചിപ്പാറയിലേക്കാണ് പോകുന്നത്. രാവിലെ പുറപ്പെട്ടതാണ്. അപ്പോൾ 5:45 ഈ ടൈമായിരുന്നു നമ്മൾ പുറപ്പെട്ടത്. സുബിയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ പുറപ്പെട്ടത്. അപ്പോൾ ഈ ടൈമൊക്കെ നല്ല ഇരുടാണ് ഇവിടെ. പുറമേയൊക്കെ നല്ല കാണാൻ റോഡൊക്കെ നല്ല ഇരുടായിരുന്നു. അപ്പോൾ കുട്ടികളൊന്നും കൂട്ടിയിട്ടില്ല കേട്ടോ, രണ്ട് പേരും കൂട്ടിയിട്ടില്ല. രണ്ട് പേരും ഒന്നാമത് രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെ മഞ്ഞുണ്ടാവും. പിന്നെ ഒന്നാമത് ബൈക്കിലാണ് പോകുന്നത്. അപ്പോൾ അതിന്റെ ഒരു ബുദ്ധിമുട്ടുകൊണ്ട് കുട്ടികളെ കൂട്ടിയിട്ടില്ല. നമ്മൾ രണ്ടാളും മാത്രമാണ് പോകുന്നത്. പിന്നെ കൂടെ ഇക്കയും ഇക്കേൻ്റെ ഫ്രണ്ടും ഉണ്ട്. ഫ്രണ്ടും ഭാര്യയും കൂടി വരുന്നുണ്ട്. അവർ വേറെ വണ്ടിയിലാണ് വരുന്നത്. അപ്പോൾ അവർ വേറെ സ്ഥലത്തു നിന്നാണ് വരുന്നത്. നമ്മൾ രണ്ടാളും ഒരു സ്ഥലത്ത് മീറ്റ് ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. അപ്പോൾ രാവിലത്തെ കാഴ്ചയാണിത്. നല്ല നമ്മളെ കാർമേഘമൊക്കെ ഒന്ന് വെളുത്തിട്ടില്ല, നേരം വെളുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ കണ്ണൂരിലെ അധിക പേർക്കും ഈ പാലുകാച്ചി പാറേനെ കുറിച്ച് വലിയ ഐഡിയ ഒന്നുമില്ല. കാരണം ആരും അധികം കേട്ടിട്ടില്ല. ഞാനും കേൾക്കുന്നത് പോകുന്നതിൻ്റെ തലേ ദിവസമാണ് ഇക്ക പറഞ്ഞിട്ടാണ് കേൾക്കുന്നത്, നല്ല അടിപൊളി പ്ലേസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ അങ്ങനെയാണ് പോകാനിറങ്ങിയത്. അപ്പോൾ നമ്മുടെ കണ്ണൂർ, ഞാനിപ്പോൾ കണ്ണൂർ മെയിൻ ടൗണിൽ നിന്ന് ഒരു 5 കിലോമീറ്ററിൻ്റെ ഉള്ളിലാണ് വീട്. അപ്പോൾ അവിടുന്ന് മെയിൻ കണ്ണൂരിൽ നിന്ന് 36, എൻ്റെ വീട്ടിൽ നിന്ന് 36 കിലോമീറ്ററാണ്. 1 അവർ ഉണ്ട് നമ്മുടെ ഈ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിലോട്ട് പോകുമ്പം തന്നെ നമ്മുടെ എയർപോർട്ടൊക്കെ കവർ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളെ എയർപോർട്ടൊക്കെ നമുക്ക് കാണാൻ പറ്റും. കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ട് കാണാൻ പറ്റും മട്ടന്നൂർ.
അപ്പം നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം നമ്മൾ പോകുമ്പം തന്നെ ഈ മല കാണാൻ പറ്റും. കുറേ കാടെല്ലാം ആയതുകൊണ്ട് കുറച്ച് ഹൈഡായിട്ടാണുള്ളത്. അപ്പോൾ ഫുള്ള് കാടൊക്കെയാണ്. അപ്പോൾ നമ്മൾ ഇവിടെ വണ്ടി സ്റ്റോപ്പ് ചെയ്ത്, അപ്പം നമ്മൾ വിചാരിച്ചത് ഇതിന്റെ മുകളിൽ വരെ ഇപ്പം നമ്മൾ നമ്മുടെ പാലക്കയം തട്ടിലൊക്കെ വണ്ടിയൊക്കെ പോകുന്ന മാതിരി ഇതിന്റെ ഇവിടേക്കും വണ്ടി കയറുമെന്നാണ് വിചാരിച്ചത്. നമ്മുടെ ബൈക്കൊക്കെ ഉള്ളിലേക്ക് കയറുമെന്ന് വിചാരിച്ചത്.
ഇവിടെ വെക്കേണ്ട സ്ഥലമുണ്ട്, ഇവിടെ വെക്കാൻ സ്ഥലമുണ്ട്.
പക്ഷേ ഇത് ഓഫ് റോഡാണ്, തീരെ വണ്ടിയൊന്നും കയറൂല. അപ്പോൾ ഇതാണ് ഇതിന്റെ ഇതിലെ നമ്മൾ ഈ പാലുകാച്ചി പാറയിലേക്ക് കടക്കുന്ന വഴി. ഫുൾ ഓഫ് റോഡാണ്, ഫുൾ പൊട്ടി പൊളിഞ്ഞിട്ടുള്ള റോഡാണ്. അപ്പോൾ വണ്ടിയൊന്നും നമുക്ക് ഇതിന്റെ മുകളിലേക്ക് എടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികളെയൊക്കെ ആയിട്ട് വരുന്നവരുണ്ടെങ്കിൽ വരാത്തതാണ് നല്ലത്. കുറേ നടക്കാനുണ്ട്. കാരണം ചെറിയ കുട്ടികളെയൊന്നും കൂട്ടിയിട്ട് നമുക്ക് ഇത്രയും ദൂരമൊന്നും നടക്കാൻ കഴിയില്ല. കാരണം ഇതിന്റെ മുകളിലേക്ക് വണ്ടിയൊന്നും പോവില്ല. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ നടക്കാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. വരുന്നുണ്ടെങ്കിൽ കപ്പിൾസിന്റെ കൂടെയും അതുപോലെ തന്നെ ഫ്രണ്ട്സിന്റെ ഒക്കെ കൂടെ വരുന്നതായിരിക്കും നല്ലത്. അല്ലാതെ കുട്ടികളെ കൂട്ടിയിട്ട് വരാതിരിക്കലാണ് നല്ലത്. ഞാൻ കൂട്ടാത്തത് ഭാഗ്യമായെന്ന് ഇവിടെ ചെന്നപ്പോഴാണ് മനസ്സിലായത്. കാരണം അത്രയ്ക്കും നടക്കാനുണ്ട്. ഒരു 15 മിനിറ്റോളം മുകളിൽ വരെ നടക്കാനുണ്ട്. ഫുള്ള് കാടും കുന്നും മലയും ഒക്കെ കയറിയിട്ട് നടക്കാനുണ്ട്. ഫുൾ പാറയിലോട്ടൊക്കെ നടക്കാനുണ്ട്. അപ്പോൾ വരുന്നവർ കുട്ടികളെ ദയവ് ചെയ്ത് കൂട്ടാതിരിക്കലായിരിക്കും നല്ലത്. അടിപൊളി മല.
അപ്പോൾ നമ്മൾ ഇവിടേക്ക് വരുമ്പം തന്നെ ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ട് ഇറങ്ങി പോകുന്നുണ്ട്. നമ്മളെത്താൻ കുറച്ച് ലേറ്റായി എന്ന് തോന്നുന്നു. കാരണം വന്നവരൊക്കെ പോകുന്ന ടൈമായി. നമ്മളവിടെ എത്തുമ്പോഴേക്ക് 7 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ തോന്നി കുറച്ചും കൂടി നേരത്തെ ഇറങ്ങാമായിരുന്നു. അപ്പോൾ 5:45-ന് ഇറങ്ങിയത് ഒരു 5 മണിക്കൊക്കെ ഇറങ്ങിയാൽ നല്ല നല്ല വ്യൂ ആയിരിക്കും തോന്നുന്നു. പക്ഷെ ഇതിൻ്റെ മുകളിലേക്ക് കയറലാണ് ഭയങ്കര റിസ്ക്. ഈ ഒരു ഇതും കൂടി കയറിക്കഴിഞ്ഞാൽ നമ്മളെ ഫസ്റ്റ് വ്യൂ ഇതാണ്. ഇവിടെ തന്നെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിന്. നമ്മൾ കഴിഞ്ഞ വയനാട് പോയ വ്ളോഗൊക്കെ പോലെ തന്നെ നല്ല അടിപൊളി പ്ലേസ് തന്നെ ഇവിടെയും. നമ്മൾ കണ്ണൂരിൽ ഇത്രയും നല്ല മനോഹരമായ പ്ലേസ് ഉള്ളത് ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. ഞാൻ ഇതുവരെ പാലക്കയം തട്ട് പോയിട്ടില്ല, ഇൻഷാ അല്ലാഹ് ഒരിക്കൽ പോകണം. അപ്പോൾ കണ്ണൂരിൽ ഇങ്ങനത്തെ ഒരു പ്ലേസിൽ വരുന്നത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇവിടുന്ന് തന്നെ നമുക്ക് നമ്മുടെ കണ്ണൂർ ഇന്റർനാഷണൽ എയർപോർട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ പാലുകാച്ചി പാറയുടെ ഫസ്റ്റത്തെ വ്യൂ.
എന്ത് മഞ്ഞ്, ഏത് മഞ്ഞ്?
ഒരു ഭാഗത്ത് നല്ല മഞ്ഞുണ്ട്, ഒരു ഭാഗത്ത് മഞ്ഞൊക്കെ കുറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ എത്തുന്ന സമയം കുറച്ച് ലേറ്റായെന്ന് തോന്നുന്നു. കാരണം എല്ലാവരും വന്ന് പോയി, മഞ്ഞൊക്കെ നമ്മൾ വിചാരിച്ച അത്ര ഒരു തണുപ്പോ മഞ്ഞോ ഒന്നും ഉണ്ടായിട്ടില്ല. പിന്നെ നമ്മളിവിടെ വന്നപ്പോൾ അറിയാൻ പറ്റിയത് നമുക്ക് ഡിസംബർ ഒരു പകുതി മുതൽ, ഡിസംബർ ഒരു 10 മുതൽ നമ്മൾ ജനുവരി 1 ആയ ടൈമൊക്കെ വരുത്തായിരിക്കും നല്ലത്. അപ്പോൾ നല്ല ഫുള്ളായിട്ട് കോടമഞ്ഞായിരിക്കും, ഫുള്ളായിട്ട് മൂടിയിട്ടുണ്ടാവും, നല്ല തണുപ്പൊക്കെ ആയിരിക്കും എന്ന് അവിടെ നിന്നൊരു ആൾ പറയുന്നത് കേട്ടിട്ടുണ്ടായിനി. അപ്പോൾ ഇതാണ് ഈ പാലുകാച്ചിപ്പാറയിലെ നല്ല ഒരു വ്യൂ എന്ന് പറയുന്നത്. നല്ല അടിപൊളി പ്ലേസ് തന്നെയാണ്. നമുക്ക് എന്താ പറയുക, വന്നിട്ട് കുറേ സമയം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി, നമ്മളിപ്പോൾ അടിപൊളി സ്പോട്ടാണിത്. അപ്പോൾ ഇതുവരെ വരാത്തവരുണ്ടെങ്കിൽ ഇവിടെ വരാം, വിസിറ്റ് ചെയ്യുക. നല്ല ഇനി നമ്മുടെ ഗിവേനെ കുറിച്ചിട്ട് പറയാം. നമ്മൾ ഗിവേയിൽ ഇനി നിങ്ങൾ പങ്കെടുത്തിട്ടില്ലെങ്കിൽ പങ്കെടുക്കാം. നമ്മൾ 50K subscribers ആയിക്കഴിഞ്ഞാൽ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് എൻ്റെ ഇൻസ്റ്റാ പേജ്, അതുപോലെ തന്നെ നമ്മൾ ഫസ്റ്റ് പ്രൈസ് സ്പോൺസർ ചെയ്തിട്ടുള്ള ഫാബ് എസൻസിൻ്റെ അവരുടെ FB page follow ചെയ്യുക. കമൻറ്റ് സെക്ഷനിൽ നിങ്ങളുടെ പേര് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ബാക്കിയുള്ള നിങ്ങളെല്ലാ ഫാമിലി ഫ്രണ്ട്സ് എല്ലാവർക്കും ഷെയർ ചെയ്യുക, അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ പറയുക. എത്രയും പെട്ടെന്ന് നമ്മൾ 50K ആയിക്കഴിഞ്ഞാൽ നമ്മൾ വിന്നറെ സെലക്ട് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ പാലുകാച്ചിപ്പാറയിലെ വിശേഷങ്ങളൊന്നും കൂടി പറയാം. അപ്പോൾ ഒരു ഭാഗത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ല ഒരു ഭാഗത്ത് നല്ല മഞ്ഞായിരുന്നു. ഇവിടെ കുറേ ഫാമിലീസ് ഉണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പോകുന്ന സമയം നമ്മളിവിടെ ഇരുന്നിട്ട് നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ ഏറ്റവും റോഡിൽ നിന്നാണ് നമ്മൾ ഈ മലയിലേക്ക് മുകളിലേക്ക് കയറിയിട്ടുള്ളത്. അപ്പോൾ അത്രയും ദൂരത്തു നിന്നാണ് നമ്മൾ നടന്നിട്ട് മുകളിൽ വരെ എത്തിയിട്ടുള്ളത്. അതിനുശേഷം അത്ര കുഴപ്പമൊന്നുമില്ല. പക്ഷെ നമ്മൾ വന്ന സമയം കുറച്ചൊരു ശരിയില്ല എന്ന് തോന്നി. കാരണം കുറച്ചും കൂടി നേരത്തെ വന്നു കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല ഇതിനേക്കാളും നല്ല അടിപൊളിയായിരിക്കും. അതുപോലെ തന്നെ ഇതിന്റെ വൈകുന്നേരം ഇവിടെ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും ആണ് വരുത്ത് നല്ലതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. വൈകുന്നേരം ആകുമ്പോഴേക്ക് നല്ല എന്താ പറയുക, നമ്മുടെ സൂര്യൻ അസ്തമയമൊക്കെ നമുക്കിത് ഇവിടുന്ന് കാണാൻ പറ്റും. അപ്പോൾ ഇവിടുന്ന് നമുക്ക് നല്ല പോലെ നമ്മളെ ഇന്റർനാഷണൽ എയർപോർട്ട് കാണാൻ പറ്റും. കുറേ ഫ്ലൈറ്റൊക്കെ ഇവിടെ നിർത്തി വെച്ചിട്ടുണ്ട്.
എയർപോർട്ടിൽ 6 പ്ലെയിൻ ഉണ്ട്.
ഇതിന്റെ എല്ലാ ഭാഗവും നല്ല വ്യൂ ആണ്. നാല് ഭാഗവും നമ്മൾ ഇത് ഈ മലേന്റെ മുകളിലുള്ള നാല് ഭാഗവും നല്ല മലകളായിട്ട് നല്ല വ്യൂ ആണ്. അതുപോലെ തന്നെ നല്ല ഫോട്ടോ ഒക്കെ എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പ്ലേസ് ആണിത്. അങ്ങനെ നമ്മളിവിടെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തിട്ടുണ്ടായിനി. ഒരു 9:30 മണിയായപ്പോൾ നമ്മളിവിടുന്ന് വിട്ട്. കാരണം ഈ 9 മണിക്ക് ശേഷം തന്നെ നല്ല വെയിലായിരുന്നു, ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ഉണ്ടായത്. കാരണം ഏറ്റവും ടോപ്പിലായതുകൊണ്ട് തന്നെ നല്ല വെയിലാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഈ പ്ലേസിൽ വന്നിട്ട് വിസിറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ താഴെ കിടന്ന് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതിനോടൊപ്പമുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പം പിന്നെ ഒരു പുതിയ വീഡിയോയുമായി വരുന്നവർക്ക് ബൈ ബൈ, സി യു.